നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി പണത്തിന്റെ ആവശ്യം വരുമ്പോഴെല്ലാം അത് അനായാസമായി നിറവേറ്റപ്പെടാൻ സഹായിക്കുന്ന ലൂപ്പ് അഫർമേഷൻ വീഡിയോയാണ് ഇത്. ഇത് നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കേൾക്കാവുന്നതാണ്. രാവിലെയും വൈകുന്നേരവും ഇരുന്ന് കേൾക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതൊരുപാട് ഗുണം ചെയ്യും. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏത് സാഹചര്യത്തിലും കേട്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുക തന്നെ ചെയ്യും. ഒന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഏതൊരു പ്രവൃത്തിയോടൊപ്പം ഇത് കേൾക്കുമ്പോഴും കുറച്ച് സമയമെങ്കിലും ഇതിലേക്ക് നിങ്ങളുടെ മനസ്സിനെ കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് സന്തോഷവും സമാധാനവും നിങ്ങൾ ആഗ്രഹിക്കുന്ന സമ്പത്തും ഒക്കെ എത്തിച്ചു തരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റുന്നതിനുള്ള പണം ദൈവവും പ്രപഞ്ചവും ചേർന്ന് എന്നിലേക്ക് എത്തിച്ചതിന് ഞാൻ നന്ദിയുള്ള ആളാണ്.